നമസ്കാരം. ഇനി ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ പിണറായി പോലീസ് വേണ്ട, കേന്ദ്രസേന എത്തുമെന്ന് കേന്ദ്രം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സുരക്ഷയായ ഇസഡ് പ്ലസ് സുരക്ഷയാണ് ഗവർണർക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു ഇസഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. ഇനി മുതലത് ഗവർണർക്കും ലഭിക്കും. പുതിയ നിർദ്ദേശപ്രകാരം ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫിന് കൈമാറും എന്നാണ് വിവരം. ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചു. ഇന്ന് തന്നെ സുരക്ഷ ഏർപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. എസ് പി ജി സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് സെഡ് പ്ലസ്. ഇതാണ് ഗവർണർക്ക് നൽകുന്നത്. ഈ സുരക്ഷാ സംവിധാനത്തിൽ സി ആർ പി എഫ് കമാൻഡോകൾക്കൊപ്പം അൻപത്തിയഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിലെ ഏഴ് ദിവസവും സുരക്ഷയൊരുക്കുന്ന സംവിധാനമാണ് ഇത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ദേശീയ സുരക്ഷാ ഗാർഡ് കമാൻഡോകളുടെ അധിക പരിരക്ഷയും ഉറപ്പുവരുത്തുന്ന സുരക്ഷാ സംവിധാനമാണ് ഇത്. സുരക്ഷാ സംവിധാനത്തിൽ ഒരു ബുള്ളറ്റ് പ്രൂഫും വാഹനവും മൂന്ന് ഷിഫ്റ്റുകളിലായി എസ്കോർട്ടും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നാൽപ്പത്തിയഞ്ച് പേർക്കാണ് രാജ്യത്ത് ഇതുവരെ സെഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. രാഹുൽ ഗാന്ധിക്കും ഈ സുരക്ഷാ സംവിധാനം തന്നെയാണുള്ളത്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തുന്ന തുടർ പ്രതിരോധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനത്തിൽ എത്തിയത്. ഗവർണറെ കരിങ്കൊടി കാട്ടി പേടിപ്പിക്കാമെന്ന് കരുതിയ എസ് എഫ് ഐ നേതാക്കളുടെ വാലുമടക്കി പോക്കറ്റിലിട്ട് ഗവർണർ പോകുന്നു എന്ന് ചുരുക്കം. എന്തായാലും കേരളത്തിൽ പിണറായി സർക്കാരിന് മാത്രം സുരക്ഷ നൽകുന്ന വിഭാഗമായി പോലീസ് മാറുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഒരു ഗവർണർക്ക് പോലും സുരക്ഷ നൽകാൻ സാധിക്കാത്ത പോലീസാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത് എന്നും എന്തിനാണ് ഇത്തരത്തിലൊരു പോലീസ് സംവിധാനം എന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ ഇതോടൊപ്പം ഉയരുകയാണ്. അതേസമയം കേന്ദ്രസേനയെ ഇറക്കിയാലും ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ വ്യക്തമാക്കി. തന്നെ ആക്രമിച്ചുവെന്ന ഗവർണറുടെ വാദം നുണയാണ് എന്നും എല്ലാ സാധ്യതയും അദ്ദേഹം ഉപയോഗിക്കട്ടെ എന്നും കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്താൻ ശ്രമിച്ചാലും സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല കേരളത്തിലെ പോലീസ് എന്നും കരിങ്കൊടി പ്രതിഷേധക്കാർക്കെതിരെ I P C നൂറ്റി ഇരുപത്തിനാല് ചുമത്തിയാൽ കടുത്ത വിമർശനം ഉണ്ടാകുമെന്നും പി എം ആർഷോ പറഞ്ഞു.